മലയാളത്തിലും തമിഴിലും എന്തിനേറെ അന്തർദേശീയ തലത്തിൽ പോലും ഏറ്റവും കൂടുതൽ സംഗീത പ്രേമികൾ ആരാധിക്കുന്ന സംവിധായകനും ഗായകനുമാണ് AR Rahman. ഇപ്പോൾ AR റഹ്മാനും ഭാര്യ സൈറയും വിവാഹമോചനം നേടിയെന്ന വാർത്തയാണ് വരുന്നത്. ഭർത്താവുമായി വേർപിരിയുന്നതായിട്ട് സൈറ തന്നെയാണ് തുറന്നു പറഞ്ഞത്. സൈറയുടെ അഭിഭാഷക വന്ദ ഷായാണ് ഇരുവരും വേർപിരിയാനുള്ള തീരുമാനത്തെക്കുറിച്ച് ഔദ്യോഗിക പ്രസ്താവന പുറത്തിറക്കിയത്. 1995-ലായിരുന്നു റഹ്മാൻ സൈറ വിവാഹം നടന്നിരുന്നത്. വിവാഹം കഴിഞ്ഞ വർഷങ്ങൾക്ക് ശേഷം സൈറ തന്റെ ഭർത്താവ് AR റഹ്മാനിൽ നിന്ന് വേർപിരിയാനുള്ള തീരുമാനം എടുത്തിരുന്നു. ബന്ധം തുടർന്നു പോകുന്നതിലെ വൈകാരിക സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനമെടുത്തതും. പരസ്പരമായിട്ടുള്ള അഗാധമായ സ്നേഹം ഉണ്ടായിരുന്നിട്ടും പിരിമുറുക്കങ്ങളും ബുദ്ധിമുട്ടുകളും തങ്ങൾക്കിടയിൽ പരിഹരിക്കാനാകാത്ത വിടവ് സൃഷ്ടിച്ചതായിട്ട് ഇരുവരും കണ്ടെത്തി. ഇതാണ് പ്രസ്താവനയിൽ പറയുന്നത്. ഈ സാഹചര്യത്തിൽ പ്രശ്നപരിഹാരം സാധ്യമല്ല, വേദനയും നിരാശയും കൊണ്ടാണ് താൻ ഈ തീരുമാനമെടുക്കുന്നത് എന്നാണ് സൈറ വ്യക്തമാക്കുന്നത്. ഈ പ്രയാസകരമായിട്ടുള്ള സന്ദർഭത്തിൽ സൈറയുടെ സ്വീകാര്യത മാനിക്കണമെന്നും വന്ദന ഷാ പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഖദീജ, റഹീമ, അമീർ എന്നിങ്ങനെ 3 കുട്ടികളാണ് റഹ്മാൻ സൈറ ദമ്പതികൾക്കുള്ളത്. ഗുജറാത്തി കുടുംബത്തിൽ നിന്നുള്ളവരായിരുന്നു സൈറ ഭാനു. തങ്ങളുടേത് അറേഞ്ച് മാരേജ് ആണ് എന്നാണ് റഹ്മാൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. അമ്മയാണ് സൈറയെ കണ്ടെത്തിയത് എന്നും താൻ അക്കാലത്ത് സംഗീതവുമായി ബന്ധപ്പെട്ട് വലിയ തിരക്കിലായിരുന്നു എന്നുമാണ് സിമി ഗരേവാളുമായുള്ള ഒരു ചാറ്റിംഗ് ഷോയിൽ AR Rahman തുറന്നു പറഞ്ഞിരുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് വധുവിനെ അന്വേഷിക്കാൻ സമയമില്ലായിരുന്നു. സിനിമകളും രംഗീലയുമെല്ലാം ഞാൻ ബോംബെയിൽ ചെയ്യുന്ന കാലമായിരുന്നു. എങ്കിലും വിവാഹം കഴിക്കാൻ പറ്റിയ സമയമാണിതെന്ന് എനിക്കറിയാമായിരുന്നു. 29 വയസ്സായിരുന്നു അപ്പോൾ എനിക്ക്. എനിക്ക് ഒരു വധുവിനെ കണ്ടെത്തിക്കോളൂ എന്ന് ഞാൻ തന്നെ അമ്മയോട് പറയുകയുമായിരുന്നു എന്നാണ് റഹ്മാൻ അന്ന് പറഞ്ഞിരുന്നത്. തന്നെ അധികം പ്രയാസപ്പെടുത്താത്ത ലാളിത്യമുള്ള ഒരാളെ കണ്ടെത്തണം എന്നായിരുന്നു താൻ പറഞ്ഞത് എന്നും റഹ്മാൻ കൂട്ടിച്ചേർത്തു. ഓസ്കാർ പുരസ്കാര ജേതാവായ റഹ്മാൻ മിക്ക അവാർഡുകൾ ഏറ്റുവാങ്ങാനും സൈറക്കൊപ്പമായിരുന്നു പോയിരുന്നത്. ഈ വർഷം ജൂലൈയിൽ നടന്ന ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും വിവാഹ ചടങ്ങിലാണ് അവസാനമായി ഇരുവരും ഒന്നിച്ച് ഒരു പൊതുപരിപാടിയിൽ പ്രത്യക്ഷപ്പെട്ടത്. AR Rahman Saira Banu വിവാഹമോചനത്തിൽ പ്രതികരണവുമായിട്ട് അതേസമയം മകനും ഗായകനുമായിട്ടുള്ള NR അമീറും രംഗത്തെത്തിയിരുന്നു. ഈ സമയത്ത് തങ്ങളുടെ സ്വീകാര്യതയെ മാനിക്കണമെന്നും അദ്ദേഹം ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. വിവാഹമോചനത്തെക്കുറിച്ച് സൈറയുടെ അഭിഭാഷക വന്ദന ഷാ പ്രസ്താവനയിലൂടെ അറിയിച്ചതിന് പിന്നാലെയാണ് അമീർ പ്രതികരിച്ചത്. വിവാഹമോചനത്തെക്കുറിച്ച് AR റഹ്മാന്റെ പ്രതികരണവും അമീർ പങ്കുവച്ചിരുന്നു. പരസ്പര ധാരണയിലൂടെ ഇരുവരും പിരിയുകയാണെന്ന് അറിയിക്കുന്ന സംയുക്ത പ്രസ്താവനയാണ് സൈറയുടെ അഭിഭാഷകനായ വന്ദന ഷാ പങ്കുവച്ചത്. പരസ്പരം ഇഷ്ടപ്പെടുകയും മാനിക്കുകയും ചെയ്യുന്നുണ്ട് എങ്കിലും ഒരുമിച്ച് തുടരാൻ പറ്റാത്ത രീതിയിലുള്ള വിടവ് ഇവരുടെ ബന്ധത്തിൽ രൂപപ്പെട്ടെന്നും അതാണ് ഈ ഒരു തീരുമാനത്തിന് കാരണമായി തീർന്നതും എന്നാണ് പ്രസ്താവനയിൽ പറയുന്നത്.
വിഷമകരമായിട്ടുള്ള സാഹചര്യമാണെങ്കിലും ഈ ഒരു കാര്യമാണ് ഞങ്ങൾക്ക് ഇപ്പോൾ എടുക്കാൻ കഴിയുക എന്നാണ് പറയുന്നത്. എന്നാൽ ഇതിന് പ്രതികരണവുമായിട്ട് AR റഹ്മാനും രംഗത്തെത്തിയിരുന്നു. ഈ ബന്ധം 30-ലെത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ എല്ലാ കാര്യങ്ങൾക്കും കാണാൻ കഴിയാനാകാത്ത ഒരു അവസാനമുണ്ട്. തകർന്ന ഹൃദയങ്ങളാൽ ദൈവത്തിന്റെ സിംഹാസനം പോലും വിറച്ചേക്കാം. വീണ്ടും പഴയ വഴിയാകില്ല എങ്കിലും ഞങ്ങൾ അർത്ഥം തേടുകയാണ്. ആകെ തകർന്ന ഈ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോഴും ഞങ്ങളുടെ സ്വീകാര്യത മാനിച്ചതിനും നിങ്ങൾ കാണിച്ച ദയയ്ക്കും സുഹൃത്തുക്കളോടും നന്ദി രേഖപ്പെടുത്തുന്നു എന്നായിരുന്നു റഹ്മാന്റെ കുറിപ്പ്. റഹ്മാൻ പ്രസക്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോൾ 1995-ലായിരുന്നു ആ ഒരു വിവാഹാലോചന വന്നത്. 3 മക്കളിലെ ഖദീജ 2 വർഷം മുമ്പാണ് വിവാഹിതയായത്. ഇനി 2 പേരും കൂടിയുണ്ട്.